എയർ ഷോയിൽ വ്യോമാഭ്യാസം നടത്തുന്നതിനിടെയാണ് ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം ഇന്ന് തകർന്നു വീണത്. ആദ്യ റൗണ്ട് അഭ്യാസ പ്രകടനം പൂർത്തിയാക്കിയതിന് തൊട്ടു പിന്നാലെയായിരുന്നു അപകടമുണ്ടായത്. അപകടത്തിൽ പൈലറ്റ് മരിച്ചു എന്നറിയുന്നു. സംഘമായിട്ടുള്ള പ്രകടനത്തിന് ശേഷം ഒറ്റയ്ക്കുള്ള പ്രകടനം നടത്തുന്നതിനിടയിലാണ് ഒരു വിമാനം തകർന്നത്. എയർ ഷോ താൽക്കാലികമായി നിർത്തിയിട്ടുണ്ട്. 2 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ദുബായിൽ നടക്കുന്ന വിവിധ രാജ്യങ്ങളെല്ലാം പങ്കെടുക്കുന്ന യുദ്ധവിമാനങ്ങൾ പങ്കെടുക്കുന്ന ഒരു എയർ ഷോയാണ്. ആ എയർ ഷോ താൽക്കാലികമായി നിർത്തിയിരിക്കുകയാണ്. ഇത്തവണ ദുബായ് വേൾഡ് സെന്ററിൽ എയർ ഷോയുടെ 19ാമത്തെ പതിപ്പായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഏതാണ്ട് 115ഓളം രാജ്യങ്ങളിൽ നിന്ന് ഏതാണ്ട് 200ഓളം വിമാനങ്ങൾ ആ ഷോയിൽ പങ്കെടുത്തിരുന്നു. എന്തായാലും ഈ അപകടത്തെ തുടർന്ന് എയർ ഷോ നിർത്തിവെച്ചിരിക്കുകയാണ്. പിന്നീട് അതായത് അവസാന ദിവസം കൂടിയാണ്. ഇനിയിപ്പോൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലുള്ള അനിശ്ചിതത്വമുണ്ട്. മാത്രവുമല്ല ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള എന്താണ് സംഭവിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള അന്വേഷണവും ആ വിഷയത്തിൽ നടക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ വിഷയത്തിൽ എന്താണ് തേജസ് എന്നുള്ളത് ആദ്യം നോക്കാം. കാരണം അതിനുശേഷം അപകടത്തിന്റെ സാധ്യതയെ കുറിച്ചുകൂടി നമുക്ക് പറയേണ്ടതുണ്ട്. ആദ്യം തേജസ് എന്താണെന്നുള്ളത് നമുക്കറിയാം. മാരുതിന്റെ പിൻഗാമിയായാണ് തേജസ് ഇന്ത്യയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. അതായത് ഇന്ത്യ സ്വന്തമായി നിർമ്മിച്ച ആദ്യത്തെ യുദ്ധവിമാനം അത് മാരുതാണ്. ആ മാരുതിന്റെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ആയിരുന്നു അന്ന് അത് നിർമ്മിച്ചിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജർമ്മൻ പോർവിമാനം നിർമ്മിച്ച കുർട്ടാങ്ക് എന്ന വിദഗ്ധനെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ആണ് മാരുത് പദ്ധതിക്കായി ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത്. അങ്ങനെ 67-ൽ ആദ്യ HF-24 Marut വിമാനം വ്യോമസേനയ്ക്ക് കൈമാറുകയായിരുന്നു. 1971 ബംഗ്ലാദേശ് യുദ്ധത്തിലാണ് 2 സ്ക്വാഡ്രൺ മാരുത് വിമാനങ്ങൾ പങ്കെടുത്തിരുന്നത്. ഒരു വിമാനം പോലും ശത്രുരാജ്യം അന്ന് വെടിവെച്ചിട്ടിട്ടില്ല. ഒന്നിനു പോലും ഒരു നാശവും ഉണ്ടായിട്ടില്ല. ആകെ 147 മാരുത് വിമാനങ്ങളാണ് HAL നിർമ്മിച്ചത് അന്ന്. 1980കളിൽ ഈ മാരുത് വിമാനങ്ങൾ ഡീകമ്മീഷൻ ചെയ്തു. അതായത് ശേഷിക്കുറവും ചെലവ് കൂടുതലുമായിരുന്നു ആ വിമാനത്തിന്റെ പ്രശ്നങ്ങൾ. അതുകൊണ്ട് തന്നെ സമാന പ്രശ്നങ്ങളാണ് ഇപ്പോൾ തേജസിനും ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ തേജസിന് നേരത്തെ തന്നെ സേന അതുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലൈന്റ്സ് ഒക്കെ നൽകിയിരുന്നതാണ്. അപ്പം 83-ലാണ് ഈ HAL തേജസ് പദ്ധതിക്ക് തുടക്കമിട്ടത്. ഇനി നമുക്ക് എന്താണ് തേജസ് യുദ്ധവിമാനം എന്ന് പരിശോധിക്കാം. അതായത് ഏതാണ്ട് ഒരു 3 പതിറ്റാണ്ടിലേറെ കാലം കൊണ്ട് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്ത, ഈ മാരുതിന് ശേഷം ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ചെടുത്തതാണ് ഈ തേജസ് യുദ്ധവിമാനം. സമാനമായ മറ്റ് വിമാനങ്ങളുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ തേജസിനെ സംബന്ധിച്ച് ആയുധങ്ങൾ വഹിക്കാനുള്ളൊരു ശേഷിക്കുറവ് തേജസിനുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ പറക്കൽ ദൂരമാണ്, കൂടിയ അറ്റകുറ്റപ്പണി അത് നടത്തേണ്ട കാര്യങ്ങളുണ്ട്. അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെ, ഈ പ്രശ്നത്തെ കൊണ്ട് തന്നെ നേരത്തെ തന്നെ ഈ പ്രശ്നങ്ങൾ കണ്ടെത്തിയതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ കംപ്ലൈന്റ്സ് നേവൽ ടീമെല്ലാം നൽകിയതുമാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങളും ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് പരീക്ഷണങ്ങളും ഒക്കെ നടത്തിയിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അപ്പം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഒരു ഭാഗമായിട്ടായിരുന്നു ഈ വിദേശ കമ്പനികളുടെയൊക്കെ വിമാനം ഇന്ത്യയിൽ നിർമ്മിച്ചെടുക്കാനുള്ള ഈ നീക്കം. അത് ഉപേക്ഷിക്കാനും ഒരു എഞ്ചിൻ, അതായത് ഒറ്റ എഞ്ചിൻ യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ പൂർണ്ണമായി തേജസിലേക്ക് മാറാനുമൊക്കെ കേന്ദ്ര സർക്കാർ നേരത്തെ സേനയ്ക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇനി നോക്കാം തേജസിന്റെ മെച്ചങ്ങൾ എന്തെല്ലാം എന്നുള്ളതാണ്. തേജസിന്റെ പ്രധാനപ്പെട്ട മെച്ചങ്ങളിലൊന്ന്, ഒന്നാമത്തെ കാര്യം, ഇത് വളരെ ചെറുതാണ് എന്നുള്ളതാണ്. ഈ തേജസ് യുദ്ധവിമാനം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഒരു പൈലറ്റിനെ വഹിക്കാൻ ശേഷിയുള്ള ഏറ്റവും ചെറിയ വിമാനമാണ് തേജസ്. മറ്റൊന്ന് ഇതിന്റെ വേഗമാണ്. അതിന്റെ വേഗവും മറ്റ് രാജ്യങ്ങൾക്കില്ല എന്നുള്ളതുമാണ് തേജസിന്റെ പ്രത്യേകതകളായിട്ട് പറയുന്നത്. ഇനി ഇതിന്റെ പോരായ്മകൾ ഏറ്റവും, അതായത് മുന്നിൽ നിൽക്കുന്ന കാര്യം ഇത് പരിപാലനത്തിനുള്ള ചെലവാണ്. നേരത്തെ നമ്മൾ മാരുതിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ പിന്നീട് വികസിപ്പിച്ച ഈ തേജസിനാണെങ്കിൽ പോലും അത് പരിപാലിക്കാനുള്ള, അത് മെയിൻ്റനൻസ് ചാർജ്, അത് വലിയ ചെലവുള്ള കാര്യമായിരുന്നു. ഒപ്പം തന്നെ ആളുകൾ അതിന്റെ പരിപാലനത്തിന്റെ ചെലവും ആളുകളും അതിൽ കൂടുതൽ വേണം എന്നുള്ളതായിരുന്നു. മറ്റൊന്ന്, ഗ്രിപ്പൻ, F-16 എന്നിവയൊക്കെ അപേക്ഷിച്ച് ആയുധം വഹിക്കാനുള്ളൊരു ശേഷി, ഇപ്പോൾ യുദ്ധവിമാനം എന്നുള്ള രീതിയിൽ അത്രയും ആയുധങ്ങൾ വഹിക്കാനുള്ളൊരു ശേഷി കുറവ് ആയിരുന്നു എന്നുള്ളതാണ്. ഒപ്പം ഒരു ഒറ്റ പറക്കലിൽ എത്താൻ കഴിയുന്ന ഒരു ദൂരപരിധി അത് വളരെ കുറവായിരുന്നു എന്നൊക്കെയുള്ളതാണ് ഇതിന്റെ ഒരു പോരായ്മയായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. മറ്റുള്ള ഒറ്റ എഞ്ചിൻ പോർ വിമാനങ്ങൾക്ക് ഏതാണ്ട് ഒരു 500 കിലോമീറ്റർ ചുറ്റളവിലൊക്കെ പറക്കാമെങ്കിൽ ഏതാണ്ട് തേജസിന്റെ ഒരു ദൂരപരിധി എന്ന് പറയുന്നത് 300 കിലോമീറ്റർ മാത്രമാണ്. ഇനി നമുക്ക് ഈ അപകടം ഉണ്ടാകാനുള്ള കാരണങ്ങൾ അല്ലെങ്കിൽ ഇതിന് ഉള്ള സാധ്യത, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നൊക്കെയുള്ള കാര്യത്തിൽ ചില ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധർ, ഈ എയറോനോട്ടിക്കലുമായി ബന്ധപ്പെട്ടുള്ള ശാസ്ത്രജ്ഞർ, ഇവരുടെയൊക്കെ ചില സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതെന്താണ് എന്നുള്ളതാണ് ഇനി പരിശോധിക്കുന്നത്. അതായത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. ഔദ്യോഗികമായിട്ടുള്ള അന്വേഷണങ്ങൾ പല ഭാഗത്തു നിന്ന്, ഇന്ത്യയുടെ ആണെങ്കിലും UAEയുടെ ഭാഗത്തു നിന്നാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, എന്തുകൊണ്ടൊരു അപകടം ഉണ്ടായി ആ ഷോയിൽ എന്നൊക്കെയുള്ള കാര്യങ്ങളെങ്കിലും ഈ വിദഗ്ധർ അഭിപ്രായപ്പെടുന്ന ചില സാധ്യതകൾ, ഇത് സാധ്യതകൾ മാത്രമാണ്, ഇത് തെളിഞ്ഞിട്ടില്ല എങ്കിൽ പോലും നമ്മളത് പരിശോധിക്കുകയാണ്. ആ സാധ്യതകൾ എന്തൊക്കെയായിരിക്കാം ഈ അപകടത്തിന്റെ സാധ്യത എന്നുള്ളത്. ദുബായ് എയർ ഷോയ്ക്കിടെ ഈ തേജസ് യുദ്ധവിമാനം തകർന്നു വീണതിന് പിന്നിൽ നെഗറ്റീവ് ജി എന്ന അഭ്യാസ പ്രകടനത്തിനിടെ പൈലറ്റിനുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. അതായത് അഭ്യാസം നടത്തുന്നതിനിടെ നിയന്ത്രണം വീണ്ടെടുക്കാൻ പൈലറ്റിന് സാധിക്കാതിരിക്കുന്നത് അപകടത്തിലേക്ക് നയിച്ചു എന്നാണ് പ്രാഥമികമായിട്ട് കരുതുന്നത്. എന്താണ് ഈ നെഗറ്റീവ് ജി എന്ന് പരിശോധിക്കാം. അതായത് വിമാനങ്ങളുടെ ഈ അഭ്യാസ പ്രകടനത്തിൽ ഉപയോഗിക്കുന്ന അതിസങ്കീർണമായിട്ടുള്ള ഒരു തന്ത്രമാണ് ഈ നെഗറ്റീവ് ജി മാനുവൽ. അതായത് അതൊരു പരീക്ഷണത്തിന്റെ ഭാഗമായി കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇതിൽ ജി എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭൂമിയുടെ ഒരു ഗുരുത്വാകർഷണ ബലത്തെയാണ്. ഒരു വസ്തുവിന്റെ ഭാരം അല്ലെങ്കിൽ ത്വരണം ഗുരുത്വാകർഷണത്തിന്റെ യൂണിറ്റിൽ അളക്കുന്നതിനെയാണ് ഇത് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ യുദ്ധവിമാനങ്ങളുടെ ഈ അഭ്യാസ പ്രകടനത്തിൽ രണ്ട് തരത്തിലുള്ള ഗുരുത്വാകർഷണ ബലത്തിന്റെ സവിശേഷതകളെ അതിജീവിക്കേണ്ടി വരും. ഒന്നത് പോസിറ്റീവ് ജി ആണ്, മറ്റൊന്ന് നെഗറ്റീവ് ജി ആണ്. അപ്പോൾ എന്താണ് പോസിറ്റീവ് ജി എന്ന് ആദ്യം പരിശോധിക്കാം. ഇത് വിമാനം പൈലറ്റ് കുത്തനെ മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഇല്ലെങ്കിൽ തിരിയുകയോ ചെയ്യുമ്പോഴൊക്കെ ഗുരുത്വാകർഷണ ബലത്തിന് സമാനമായിട്ട് പൈലറ്റിനെ സീറ്റിലേക്ക് താഴോട്ട് അമർത്തുന്ന ഒരു ശക്തിയാണ് ഈ പോസിറ്റീവ് ജി. ഇത് രക്തയോട്ടം തലച്ചോറിൽ നിന്ന് കാലുകളിലേക്ക് തള്ളിവിടുന്നുണ്ട്. അപ്പോൾ അപകടത്തിന് അത് കാരണമായേക്കാം എന്നുള്ളൊരു സാധ്യതയാണ് പറയുന്നത്. ആ സമയത്തുണ്ടാകുന്ന ഇല്ലെങ്കിൽ ആ സെക്കൻഡിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളാണ്, അത് പൈലറ്റിനുണ്ടാക്കുന്ന പ്രശ്നങ്ങളാണ്, ബുദ്ധിമുട്ടുകളാണ് അത്തരത്തിൽ അപകടമുണ്ടാകാനുള്ള സാധ്യത എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ജി ആണ് ഇതിന്റെ കാരണമായിട്ട് പറയുന്നത്. മറ്റൊന്ന് അപകടത്തിന് കാരണമായേക്കാവുന്ന സാധ്യതകളായിട്ട് വിലയിരുത്തപ്പെടുന്നത്, പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം താഴേക്ക് കുത്തനെ കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞ ഗുരുത്വാകർഷണത്തിന്റെ എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തിയാണ് ഈ നെഗറ്റീവ് ജി. അങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും പൈലറ്റിന്റെ സീറ്റിന് മുകളിലേക്ക് വലിച്ചെറിയുന്നത് പോലെ ഒരു അനുഭവമായിരിക്കും ഉണ്ടാവുക പൈലറ്റിനെ സംബന്ധിച്ച്. ആ ഗുരുത്വാകർഷണ ബലത്തിന്റെ ശക്തിയിൽ പൈലറ്റിനെ വലിച്ചെറിയുന്നത് പോലെ ഒരു തോന്നൽ വരും. അപ്പൊ ഈ വ്യോമാഭ്യാസത്തിലെ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനമായിട്ട് പൊതുവെ അതിനെ അങ്ങനെയാണ്, അത് വളരെ റിസ്കി ആയിട്ടുള്ള ഒരു ജോബാണ്. ഇല്ലെങ്കിൽ നമുക്ക് ഒരു തരത്തിലും അതെന്ത് സംഭവിക്കുമെന്നൊന്നും, അതായത് ഇതൊരു ഷോ എന്നതിനപ്പുറത്തേക്ക് കുറച്ചുകൂടി റിസ്ക് എടുത്ത് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം അഭ്യാസ പ്രകടനങ്ങളിൽ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു അത്. അപ്പൊ ഈ നെഗറ്റീവ് ജി സമ്മർദ്ദം കൂടുമ്പോൾ രക്തം താഴെ നിന്ന് തലച്ചോറിലേക്ക് കുതിച്ചെത്തും. അപ്പൊ ഇത് പൈലറ്റിന് താൽക്കാലികമായിട്ട് അന്നേരത്തെ ഒരു കാഴ്ച നഷ്ടപ്പെടാനോ ഇല്ലെങ്കിൽ ദിശാബോധം തെറ്റാനോ അല്ലെങ്കിൽ ഒരു ബോധക്ഷയം ഉണ്ടാകാനോ ഒക്കെ കാരണമാകും എന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പൊ ഈ കുറഞ്ഞ ഉയരത്തിൽ ഈ അഭ്യാസം നടത്തുമ്പോൾ ബോധക്ഷയം സംഭവിക്കുകയോ ഇതിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുകയോ ചെയ്താൽ വിമാനം വീണ്ടെടുക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാത്ത വരും. അതായത് ഭൂമിയുമായിട്ടുള്ള അകലത്തിൽ ഏറ്റവും ചെറിയ അകലത്തിലാണ് ഈ പൈലറ്റിനെ സംബന്ധിച്ച് ഇത് സംഭവിക്കുന്നതെങ്കിൽ അദ്ദേഹത്തിന് അത് കൺട്രോളിലാക്കാനുള്ള ടൈം കിട്ടില്ല. ആ ടൈം കിട്ടുന്നതിന് മുമ്പ് ഇത് ഭൂമിയിൽ പതിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ തേജസ് യുദ്ധവിമാനം തകർന്നു വീണത് ഈ നെഗറ്റീവ് ജി അഭ്യാസ പ്രകടനത്തിനിടെയാണ് എന്നുള്ള വിലയിരുത്തലുകളുണ്ട്. ഇപ്പൊ പുറത്തു വരുന്ന വീഡിയോകൾ പരിശോധിക്കുമ്പോൾ ഈ മേൽ പറഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച കാരണങ്ങളൊക്കെ ആകാം ഈ അപകടം ഉണ്ടാകാൻ കാരണമായിരിക്കുക എന്നാണ് അനുമാനിക്കേണ്ടി വരുന്നത്. അപ്പൊ വിമാനത്തിന് സാങ്കേതികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും ഇതുവരെ തള്ളിക്കളഞ്ഞിട്ടില്ല. മറ്റുള്ള അന്വേഷണങ്ങൾ അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിപ്പോ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ആണ് സർക്കാരിന്റെ ഭാഗമായിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിന്റെ പോരായ്മകൾ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ പല പോരായ്മകളും നേരത്തെ തന്നെ സേന ഇവിടെ പരാതിയായി തന്നെ നൽകിയിട്ടുള്ളതാണ്. ഇതിൽ വരുത്തേണ്ട മാറ്റങ്ങളെ സംബന്ധിച്ച് ഇല്ലെങ്കിൽ ഇതിൽ കൂടുതൽ ആഡ് ചെയ്യേണ്ട സംവിധാനങ്ങളെ കുറിച്ചെല്ലാം നേരത്തെ തന്നെ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ് എന്ന് മനസ്സിലാക്കുന്നു. അപ്പം ഇതൊരു തിരിച്ചറിയൽ കൂടിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഇതിലുണ്ടായിരിക്കുന്ന പാളിച്ച എന്താണ്, ഇതിൽ എന്ത് കാരണങ്ങൾ കൊണ്ടാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ നമ്മൾ കുറച്ചുകൂടെ ശാസ്ത്രീയമായിട്ട് അതിനെ വിവരിച്ചിരുന്നു. അത്തരത്തിലുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിൽ പോലും എന്ത് മാറ്റം അതിൽ വരണം, പൈലറ്റിനെ സംബന്ധിച്ച് കുറച്ചുകൂടി എങ്ങനെ ഇത് കൺട്രോൾ ചെയ്യുന്നതിലേക്ക് എത്തിക്കാമെന്നുള്ള, ഇല്ലെങ്കിൽ ആ ദൂരവുമായി ബന്ധപ്പെട്ട ആ രീതിയിലുള്ള പഠനങ്ങൾ ഇനി നടക്കുമോ, ഈ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഇതിൽ വരുത്താനുള്ള സാധ്യതയാണ് കാണുന്നത് എന്നൊക്കെയുള്ളതാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടതായിട്ടുള്ളത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ അടുത്ത കാലത്തൊന്നും, അതുമല്ല ഇന്ത്യ തന്നെ നിർമ്മിച്ച ആദ്യത്തെ വിമാനത്തിലൊന്നും അത്തരത്തിലുള്ള സംഭവങ്ങളോ പിഴവുകളോ പാളിച്ചകളോ അപകടങ്ങളോ ഉണ്ടാകാത്ത സാഹചര്യത്തിൽ ഈ ഷോയിലാണ് പറയുന്നത്. അപ്പം ആ സാഹചര്യത്തിൽ ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതിൽ കൃത്യമായിട്ടുള്ള ഒരു പഠനം നടത്തി അതിന്റെ ഈ പരിമിതികൾ ഇല്ലെങ്കിൽ അപാകതകൾ പരിഹരിക്കുക എന്നുള്ളൊരു പാഠം ഇല്ലെങ്കിൽ അതിലേക്ക് കൂടി ഈ കാരണം കൊണ്ട് നീങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊന്ന്, നേരത്തെ പറഞ്ഞതുപോലെ ഈ പൈലറ്റ് വിമാനത്തിന്റെ നിയന്ത്രണം താഴേക്ക് വരുമ്പോൾ അത് ഈ ഗുരുത്വാകർഷണത്തിന്റെയൊക്കെ ഫലമായിട്ട് എതിർദിശയിൽ പ്രവർത്തിക്കുന്ന ഒരു നെഗറ്റീവ് ജി അവിടെ സംഭവിക്കുമ്പോൾ എന്താണ് പൈലറ്റ് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ സീറ്റിൽ നിന്ന് അദ്ദേഹത്തിന് മറ്റൊരു പ്രഷർ കൂടി വരുമ്പോൾ ഉണ്ടായിരിക്കുന്ന അപകടമാണോ, പൈലറ്റിന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചിരിക്കുന്ന കാര്യമാണോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ വലിയ പഠനങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, ഇദ്ദേഹത്തിന്റെ നേരത്തെ ഷിനോജി പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ ഡെഡ് ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നു. അപ്പം അതിനുശേഷം പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷമായിരിക്കും ഈ സ്റ്റഡീസിലേക്ക് കടക്കുക എന്നാണ് മനസ്സിലാവുന്നത്. കാരണം ഇതിൽ കൃത്യമായിട്ട് റിപ്പോർട്ടുകൾ നൽകേണ്ടി വരും, ഒരുപക്ഷെ UAEക്ക് നൽകേണ്ടി വരും. UAEയോട് ഇന്ത്യ ആവശ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ത് സംഭവിച്ചു. പ്രത്യേകിച്ച് കാലാവസ്ഥയൊക്കെ വളരെ മോശമായി നിൽക്കുന്ന സാഹചര്യത്തിലായിരുന്നു. അതായത് ദുബായിലെ കാലാവസ്ഥയിൽ മാറ്റം വന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും അതൊക്കെ കാരണമായിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളിലെല്ലാം അന്വേഷണം നടക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾക്കനുസരിച്ചാണ് ഇപ്പോൾ ഈ അഭ്യാസ പ്രകടനങ്ങൾ ഏറ്റവും ചലഞ്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും റിസ്കി ആയിട്ടുള്ള ഒരു അഭ്യാസ പ്രകടനമായിരുന്നു അത്. അപ്പോൾ അതിലുണ്ടായിരിക്കുന്ന വീഴ്ച എന്താണ് എന്നുള്ളത് കണ്ടെത്തി അത് തിരുത്തുക, ഇല്ലെങ്കിൽ അടുത്ത ഷോയിലേക്കോ ഇല്ലെങ്കിൽ അടുത്ത എന്താണോ ദൗത്യം തേജസിനെ സംബന്ധിച്ച് അതിലേക്ക് എത്തുമ്പോൾ കൂടുതൽ മെച്ചപ്പെടുത്തുക എന്നുള്ളൊരു അതിനൊരു കാരണം കൂടിയായി ഇത് മാറുമോ എന്നുള്ളതൊക്കെ അറിയാനുണ്ട്. മാത്രമല്ല, ഇതിലെ പൈലറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ ആ സമയത്ത് കാഴ്ച നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ദിശാബോധം തെറ്റുന്നത് കൊണ്ടാണ്, ബോധക്ഷയം ഉണ്ടാവുന്നത് കൊണ്ടാണ് ഇതിന്റെ അപകടത്തിന്റെ കാരണമായിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് ആ സമയത്ത് നൽകാൻ പറ്റുന്ന സുരക്ഷാ സംവിധാനങ്ങൾ ഇല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ അതിൽ വരുത്താൻ സാധിക്കുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പലതരം പരീക്ഷണങ്ങളും ഇല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരീക്ഷണങ്ങളും ഒക്കെ നടക്കുന്നുണ്ടാകാം നേരത്തെ തന്നെ. പക്ഷേ ഇതിൽ ഓൾറെഡി ഇത്രയും അപാകതകൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ച് ഇതിന്റെ വെയിറ്റുമായി ബന്ധപ്പെട്ട് ഇതിന്റെ മെയിൻ്റനൻസുമായി ബന്ധപ്പെട്ടൊക്കെ വലിയ അപാകതകളും വീഴ്ചകളും ഒക്കെ ഉള്ള സ്ഥിതിക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കടക്കും ഇതുകൊണ്ട് എന്നുകൂടിയാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ സംസാരിക്കുന്ന വിദഗ്ധരൊക്കെ അതുമായി ബന്ധപ്പെട്ട് ആ രീതിയിലാണ് അതിനെ അഭിപ്രായപ്പെടുന്നത്. അപ്പം പൈലറ്റിന് സംഭവിച്ചത് എന്താണ് എന്നുള്ളതല്ല അന്വേഷണം വേണം. മറ്റൊന്ന്, ഈ ഷോയ്ക്കിടെ എങ്ങനെ ഇതുണ്ടായി എന്നുള്ള കാര്യവും അറിയേണ്ടതാണ്. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ച് ആ ഷോയിൽ പങ്കെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുക എന്നുള്ളത് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം കൂടിയാണ്. കാരണം അത് ഇത്ര വലിയൊരു പരിപാടിയിൽ അത് വലിയ അസ്വസ്ഥത ഉണ്ടാക്കിയ ഒരു സാഹചര്യത്തിൽ അത് സ്വാഭാവികമായിട്ടും ഇന്ത്യക്കൊരു ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ഈ വിമാനം വീണ്ടെടുക്കാൻ അത് വേണ്ടത്ര ഒരു സമയം ലഭിക്കാതെ വന്നതാണ് അപകടത്തിന് കാരണം എന്ന് പറയുമ്പോൾ അതൊട്ടും പരിശീലനമില്ലാതെയാണോ ചെയ്തിരുന്നത്, ഇല്ലെങ്കിൽ നേരത്തെ ഇതിൽ അവതരിപ്പിക്കേണ്ട ഈ ഷോ ചെയ്യേണ്ട പൈലറ്റിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ട്രെയിനിങ് കിട്ടിയിരുന്നില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ, അതായത് A to Z കാര്യങ്ങളിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ വലിയ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനുശേഷം മാത്രമായിരിക്കും നമുക്കൊരു നിഗമനത്തിലേക്ക് എത്താൻ സാധിക്കുക. ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം, ഈ നെഗറ്റീവ് ജി പോസിറ്റീവ് ജിയുടെ കാര്യമൊക്കെ പറഞ്ഞിരിക്കുന്നത് ഇത് ഈ അഭ്യാസവുമായി ബന്ധപ്പെട്ട് നോർമലി സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ടുള്ള കാരണങ്ങളാണ്. അതായത് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളതിന്റെ കാരണങ്ങൾ മാത്രമാണ്. പഠന റിപ്പോർട്ടായിട്ട് ഇതിനെ കാണാൻ സാധിക്കില്ല. എന്തായാലും ഇപ്പോൾ ഈ പുറത്തു വന്നിരിക്കുന്ന വീഡിയോകൾ കാണുമ്പോഴും നമുക്ക് മനസ്സിലാകും ഒരുപാട് ഉയരത്തിൽ നിന്നല്ല, ഈ ഷോ നടന്നതിന് ശേഷമാണ് അത് താഴേക്ക് പതിച്ചത് എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഏതാണ്ട് അടുത്തെത്തുമ്പോഴാണ് ഈ പൈലറ്റിനെ സംബന്ധിച്ച് ഈ പറഞ്ഞ അസ്വസ്ഥതകൾ, കാഴ്ച മങ്ങുന്നത് ഉൾപ്പെടെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവുക. അപ്പൊ സ്വാഭാവികമായിട്ടും എത്തുന്നതിന് തൊട്ടു മുമ്പ് ആയിരിക്കാം ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. അങ്ങനെയായിരിക്കും അത് കുത്തനെ ഭൂമിയിലേക്ക് പതിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നേരത്തെ പറഞ്ഞ കാരണങ്ങളിലെല്ലാം ആകാം അപകടമുണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. അങ്ങനെ അനുമാനിക്കേണ്ടി വരും എന്നാണ് കരുതുന്നത്. എന്തായാലും വിമാനത്തിന് മറ്റ് സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നോ, ഷോയ്ക്ക് മുമ്പ് അതിന്റെ കൃത്യമായിട്ടുള്ള പരിശോധന നടന്നിരുന്നോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും പരിശോധിക്കപ്പെടേണ്ടതാണ്. എന്തായാലും അതിന്റെ റിപ്പോർട്ടുകൾ വരുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കും.